Radio Lime News Update.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. പൊതുമേഖലാ ജീവനക്കാർക്കായി സ്വതന്ത്ര പേ റിവ്യൂ ബോഡിയുടെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ ചാൻസലർ. ചെലവ് പത്ത് ബില്യൺ പൗണ്ട്. നേഴ്സുമാരടക്കം ലക്ഷക്കണക്കിന് വരുന്ന പൊതുമേഖലാ ജീവനക്കാർക്ക് പണപ്പെരുപ്പത്തിന് മുകളിൽ ശമ്പള വർധനവ് ലഭിക്കാൻ കളമൊരുങ്ങുന്നു. മുൻ ഗവൺമെന്റിന്റെ കാലത്ത് പണപ്പെരുപ്പം കുതിച്ചുയർന്നതിനാൽ പണപ്പെരുപ്പത്തിന് മുകളിലുള്ള വർധന നൽകാൻ സാധിച്ചിരുന്നില്ല. സുനാക് ഗവൺമെന്റിന്റെ നടപടികൾക്കൊടുവിൽ പണപ്പെരുപ്പം രണ്ട് ശതമാനത്തിലേക്ക് താഴ്ന്നതിന്റെ ആശ്വാസം ഇപ്പോൾ ലേബർ ഗവൺമെന്റിനാണ് ഗുണമാകുന്നത്. ഇതോടെ പേ റിവ്യൂ ബോഡികളുടെ ശമ്പള വർധനാ നിർദ്ദേശങ്ങൾ അംഗീകരിച്ച് ഒരു ദശകത്തിന് ശേഷം ആദ്യമായി പണപ്പെരുപ്പത്തിന് മുകളിലുള്ള നിരക്ക് നടപ്പാക്കുന്ന ചാൻസലർ എന്ന ക്രെഡിറ്റ് സ്വന്തമാക്കാനുള്ള ഒരുക്കത്തിലാണ് Rachel Reeves. Public sector pay review ബോഡികളുടെ നിർദ്ദേശങ്ങൾ അംഗീകരിച്ചാൽ പത്ത് ബില്യൺ ചെലവ് വരുമെന്നാണ് എക്കണോമിസ്റ്റുകൾ വിശ്വസിക്കുന്നത്. N H S teaching pay ബോർഡുകൾ അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം വർധനവാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. മറ്റു പേ റിവ്യൂ ബോർഡുകളും സമാനമായ നിരക്കാണ് നൽകിയിരിക്കുന്നതെന്നാണ് കരുതുന്നത്. ഡോക്ടർമാർ, ഡെന്റിസ്റ്റുകൾ, സായുധ സേനാംഗങ്ങൾ, പ്രിസൺ, പോലീസ് ഓഫീസർമാർ എന്നിവരെല്ലാം ഇതിൽ പെടും. ശമ്പള വർധനവ് വർഷങ്ങളായി വരുമാനം കുറയുന്ന അവസ്ഥയ്ക്ക് വിപരീത ദിശയിൽ സഞ്ചരിക്കാൻ സഹായിക്കുമെന്നാണ് ലേബർ ഗവൺമെന്റ് അവകാശപ്പെടുക. ഇതുവഴി ജീവനക്കാരുടെ ക്ഷാമം ഉൾപ്പെടെ പരിഹരിക്കണമെന്നാണ് കരുതുന്നത്. ജൂനിയർ ഡോക്ടർമാരുടെ മുപ്പത്തിയഞ്ച് ശതമാനം വേതന വർധന പ്രായോഗികമല്ല എന്ന നിലപാടിലാണ് ഇപ്പോൾ സർക്കാർ. കുടിയേറ്റക്കാരിൽ ഏറ്റവും കൂടുതൽ പേർ ബർമിംഗ്ഹാമിൽ, പിന്നിൽ മാഞ്ചസ്റ്ററും കവൻട്രിയും. ഇംഗ്ലണ്ടിൽ കുടിയേറ്റക്കാരിൽ ഏറ്റവും കൂടുതൽ പേർ താമസിക്കുന്നത് ബർമിംഗ്ഹാമിൽ. സർക്കാർ കണക്കുകളനുസരിച്ച് ഇംഗ്ലണ്ടിലും വെയിൽസിലുമായി കഴിഞ്ഞ വർഷം പത്ത് ലക്ഷത്തിലധികം പേരാണ് കുടിയേറിയത്. നാല് ലക്ഷത്തി അറുപത്തിരണ്ടായിരം പേർ വിദേശത്തേക്ക് പോവുകയും ചെയ്തു. അതായത് നെറ്റ് ഇമിഗ്രേഷൻ ആറ് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം എന്നർത്ഥം. ഇവിടം വിട്ടുപോയവരേക്കാൾ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് പേരാണ് അധികമായി താമസിക്കാനെത്തിയത്. തൊട്ടു പിന്നാലെ നെറ്റ് എമിഗ്രേഷൻ പതിനെട്ടായിരത്തി എഴുപത്തിയെട്ടായി മാഞ്ചസ്റ്ററുണ്ട്. കവൻട്രി പതിനയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട്, ന്യൂഹാം പതിനാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ലെസ്റ്റർ പതിമൂന്നായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയെട്ട്, ഷെഫീൽഡ് പതിമൂന്നായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് എന്നിങ്ങനെയാണ് തൊട്ടു പിന്നിലുള്ള നഗരങ്ങൾ. ഗ്രാമീണ മേഖലകളിൽ നെറ്റ് എമിഗ്രേഷൻ കുറവായിരുന്നു. മാത്രമല്ല, ലിങ്കൺഷെയറിലെ സൗത്ത് ഹോളണ്ടിൽ കുടിയേറ്റക്കാരേക്കാൾ കൂടുതൽ ഇവിടം വിട്ടു പോയവരാണ്. ഇവിടേക്ക് വിദേശങ്ങളിൽ നിന്ന് എത്തിയവരേക്കാൾ നൂറ്റി മുപ്പത്തിയാറ് പേർ അധികമായി ഇവിടെ നിന്നും വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറി എന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. ജനസംഖ്യാനുപാതത്തിൽ കുടിയേറ്റം ഏറെ വ്യതിയാനങ്ങൾ വരുത്തുന്നത് ഗ്രാമീണ മേഖലകളേക്കാൾ കൂടുതലായി നഗരമേഖലകളിലാണ്. ഇത് ഏറ്റവും അധികം പ്രകടമാകുന്നത് മിഡിൽസ്ബറോയിലാണ്. ആയിരത്തി നാനൂറ് പേർ ഇവിടം വിട്ട് വിദേശത്തേക്ക് ചേക്കേറിയപ്പോൾ എണ്ണായിരത്തി ഇരുന്നൂറ് പേരാണ് ഇവിടേക്ക് വന്നത്. അതായത് ആറായിരത്തി എണ്ണൂറ് പേർ അധികമായി വന്നു എന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു.
സുനാക്കിന്റെ പിൻഗാമിയാവാൻ ഐക്യത്തിന്റെ സന്ദേശവുമായി പ്രീതി പട്ടേൽ. ഭരിച്ചിരുന്നപ്പോൾ ഋഷി സുനാക്കിന്റെ കടുത്ത വിമർശകയായിരുന്ന പ്രീതി പട്ടേൽ സുനാക്കിന്റെ പിൻഗാമിയാകാൻ ഐക്യകാഹളവുമായി രംഗത്ത്. മുൻ പ്രധാനമന്ത്രി ബോറിസ് ജോൺസന്റെ ഏറ്റവും അടുത്ത നേതാവെന്നാണ് പ്രീതി പട്ടേൽ അറിയപ്പെടുന്നത്. തെരഞ്ഞെടുപ്പ് തോൽവിയെ തുടർന്ന് സുനാക്കിന് പിൻഗാമിയെ കണ്ടെത്താനുള്ള പോരാട്ടം ഊർജിതമാകുമ്പോൾ പ്രീതിയും ഈ പോരാട്ടത്തിന് ഇറങ്ങുകയാണ്. ബോറിസിന്റെ പിന്തുണ പ്രീതിക്കായിരിക്കുമെന്നാണ് വിലയിരുത്തൽ. വ്യക്തിപരമായ പകപോക്കൽ മാറ്റിവെച്ച് ഐക്യപ്പെട്ടു പോകാനുള്ള സമയമായി എന്നാണ് മുൻ ഹോം സെക്രട്ടറി കൂടിയായ പ്രീതി പട്ടേൽ വ്യക്തമാക്കുന്നത്. ടോറി നേതൃപോരാട്ടത്തിൽ പ്രവേശിക്കവെയാണ് പ്രീതി ഇക്കാര്യം ഓർമ്മിപ്പിച്ചത്. സുനാക്കിന്റെ പിൻഗാമിയായി നേതാവാകാൻ നിരവധി പേരാണ് രംഗത്തുള്ളത്. ജൂലൈ നാലിന് പാർട്ടി നേരിട്ട പരാജയം പാർട്ടി അംഗങ്ങളുടെ കുറ്റമല്ലെന്നും മറിച്ച് പോരാട്ടം ഉപേക്ഷിച്ച രാഷ്ട്രീയക്കാരാണ് വരുത്തിവെച്ചതെന്നുമാണ് പ്രീതിയുടെ നിലപാട്. സർവേകളിൽ കമലാ ഹാരിസിന്റെ പിന്തുണ വർദ്ധിക്കുന്നു. ട്രംപിന്റേത് ഇടിഞ്ഞു. ഡെമോക്രാറ്റിക് പാർട്ടി ഒരു ആഴ്ച കൊണ്ട് സമാഹരിച്ചത് ഇരുന്നൂറ് million dollar. U S president തെരഞ്ഞെടുപ്പിൽ നിലവിലെ വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസിന്റെ പിന്തുണ വർദ്ധിക്കുന്നു. ബൈഡൻ പിന്മാറി കമലയെ പിന്തുണച്ചതോടെ അവരുടെ പിന്തുണ ദിവസം ചെല്ലുന്തോറും വർദ്ധിച്ചു വരികയാണ്. സ്ഥാനാർത്ഥിത്വത്തിൽ എതിരാളികൾ ഇല്ലാതെ ഡെമോക്രാറ്റുകൾ കമലയ്ക്ക് പിന്നിൽ അണിനിരന്നിട്ടുണ്ട്. ഇതോടെ കഴിഞ്ഞയാഴ്ചയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായ കമലാ ഹാരിസിന്റെ പിന്തുണ എട്ട് ശതമാനം വർദ്ധിച്ചിരിക്കുന്നു. അപ്രൂവൽ റേറ്റിംഗിൽ നാൽപ്പത്തിമൂന്ന് ശതമാനം പേർ കമലാ ഹാരിസിന് അനുകൂലമായി വോട്ട് ചെയ്തപ്പോൾ നാൽപ്പത്തിരണ്ട് ശതമാനം പേർ എതിരാണ്. എ ബി സി ന്യൂസും ഇപ്സോസും ചേർന്ന് നടത്തിയ പോളിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. കഴിഞ്ഞയാഴ്ച ഇതേ പോൾ പ്രകാരം കമലാ ഹാരിസിനെ മുപ്പത്തിയഞ്ച് ശതമാനം പേരാണ് അനുകൂലിച്ചത്, നാൽപ്പത്തിയാറ് ശതമാനം എതിർക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് രാഷ്ട്രീയ ആഭിമുഖ്യം പ്രകടിപ്പിക്കാത്ത വോട്ടർമാരുടെ പിന്തുണ കമലാ ഹാരിസിന് കൂടുതലായി കിട്ടുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇത്തരം വോട്ടർമാരിൽ നാൽപ്പത്തിനാല് ശതമാനത്തിന്റെ പിന്തുണ കമലാ ഹാരിസിനാണ്. കഴിഞ്ഞയാഴ്ച ഇത് ഇരുപത്തിയെട്ട് ശതമാനം മാത്രമായിരുന്നു. അതേസമയം ഡൊണാൾഡ് ട്രംപിന്റെ പിന്തുണയിൽ ഇടിവ് വന്നിട്ടുണ്ട്. നിലവിൽ മുപ്പത്തിയാറ് ശതമാനം പേർ മാത്രമാണ് ട്രംപിനെ പിന്തുണയ്ക്കുന്നത്. അൻപത്തിമൂന്ന് ശതമാനം പേർ ട്രംപിനെ എതിർക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞയാഴ്ച നാൽപ്പത് ശതമാനം പേർ ട്രംപിനെ പിന്തുണച്ച സ്ഥാനത്താണ് ഇപ്പോൾ ഇടിവ് ഉണ്ടായിരിക്കുന്നത്. നോർത്ത് യോർക്ക്ഷയറിൽ ചെറിയ വിമാനം തകർന്ന് രണ്ട് മരണം. സെൽബിയിൽ ഫീൽഡിൽ തകർന്നു വീണ അപകടത്തിൽ കൊല്ലപ്പെട്ടത് ഇരുപതുകാരനായ പൈലറ്റും യാത്രക്കാരനും. നോർത്ത് യോർക്ക്ഷയറിലെ സെൽബിക്കടുത്തുള്ള തോൺബിയിലെ ഒരു പാറ്റത്ത് ചെറു വിമാനം തകർന്നു വീണ ഇരുപത് വയസ്സുള്ള രണ്ട് യുവാക്കൾ മരണമടഞ്ഞു. ഞായറാഴ്ച രാവിലെ പത്ത് മണിയോടെയായിരുന്നു സംഭവം നടന്നത്. വിമാനത്തിന്റെ പൈലറ്റും അതിലെ യാത്രക്കാരനുമാണ് മരണമടഞ്ഞത് എന്ന് കരുതുന്നു. വിമാനാപകടങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്ന പ്രത്യേക സംഘവും സംഭവസ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇനി നാട്ടിലെ വാർത്തകൾ. മുന്നൂറിന് മുകളിലെത്തിയ മത്തിയുടെയും അയലയുടെയും വില കുത്തനെ കുറയും. ഇനി മുതൽ മീൻ വാങ്ങാം. മൺസൂൺ കാല ട്രോളിംഗ് നിരോധനത്തിന്റെ ഭാഗമായി കരയിലും വിവിധ ഹാർബറുകളിലും നിർത്തിയിട്ട യന്ത്രവൽകൃത മത്സ്യബന്ധന ബോട്ടുകൾ കടലിലിറങ്ങാൻ തയ്യാറായി. അൻപത്തിരണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന നിരോധന കാലാവധി ജൂലൈ മുപ്പത്തിയൊന്നിന് അർദ്ധരാത്രിയോടെ പൂർത്തിയാകുന്നതോടെ ചാകര പ്രതീക്ഷയോടെയാണ് മത്സ്യത്തൊഴിലാളികൾ കടലിൽ ഇറങ്ങുന്നത്. രണ്ട് മാസത്തോളമായി കാര്യമായ ജോലിയും കൂലിയുമില്ലാതെ കഴിയുകയായിരുന്നു കടലിനെ ആശ്രയിച്ച് കഴിയുന്ന തീരദേശ മേഖലയിലെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളും അനുബന്ധ തൊഴിലാളികളും. ട്രോളിംഗ് ആരംഭിക്കുന്നതിന് മുന്നോടിയായി സ്വന്തം നാട്ടിലേക്ക് പോയ സമീപ സംസ്ഥാനങ്ങളിലെ മത്സ്യത്തൊഴിലാളികൾ തിരിച്ചെത്തി തുടങ്ങി. ഗോവ, കർണാടക, തമിഴ്നാട്, ബംഗാൾ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് മടക്കര, തൈക്കടപ്പുറം എന്നീ മത്സ്യബന്ധന തുറമുഖങ്ങളിൽ നിന്നും കടലിൽ പോകുന്ന ബോട്ടുകളിലെ വലിയൊരു വിഭാഗം തൊഴിലാളികളും. ബോട്ടുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്തിയും വലകൾ നന്നാക്കിയും തുറമുഖത്ത് തയ്യാറാവുകയാണ് മത്സ്യത്തൊഴിലാളികൾ. ട്രോളിംഗ് നിരോധനം മാറുന്നതോടെ മുന്നൂറ് രൂപയ്ക്ക് മുകളിലെത്തിയ മത്തിയുടെയും അയലയുടെയും ഒക്കെ വിലകൾ ഇടിയുമെന്നതും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. രക്ഷാദൗത്യം അവസാനിപ്പിക്കാൻ ഉദ്ദേശമില്ല. കേരളത്തിൽ നിന്ന് യന്ത്രം വേണം, മുഴുവൻ ചെലവും വഹിക്കാം. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തിരച്ചിൽ അവസാനിപ്പിക്കാൻ കർണാടക സർക്കാർ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് Karwar M L A Satish Krishna Sail. തൃശൂരിൽ നിന്ന് ഒരു ഉപകരണം എത്തിച്ച് ശ്രമം തുടരാനാണ് ഇപ്പോഴത്തെ തീരുമാനം. ഈ ഉപകരണം എത്തിക്കുന്നതിന് വേണ്ട മുഴുവൻ ചെലവുകളും വഹിക്കാൻ കർണാടക തയ്യാറാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കേരള കാർഷിക സർവകലാശാലയുടെ കയ്യിലുള്ള ഉപകരണം എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് തൃശൂർ കളക്ടർക്ക് കഴിഞ്ഞ ദിവസം രാവിലെ പതിനൊന്നിന് സന്ദേശം അയച്ചിരുന്നു. അതിനാവശ്യമായ പണം ഉടൻ തന്നെ അടയ്ക്കാൻ തയ്യാറാണെന്ന് അദ്ദേഹത്തെ അറിയിച്ചു. രക്ഷാദൗത്യം അവസാനിപ്പിക്കാൻ തങ്ങൾക്ക് ഒരു ഉദ്ദേശവുമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കളക്ടർക്ക് അയച്ച സന്ദേശവും അദ്ദേഹം തെളിവായി പുറത്തുവിട്ടു. അതേസമയം ഇതേ ഉപകരണം സ്ഥലത്തെത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യം തൃശൂർ ജില്ലാ കളക്ടറുമായി താൻ സംസാരിച്ചിരുന്നുവെന്ന് A K M Ashraf M L A പറഞ്ഞു. മന്ത്രി മുഹമ്മദ് റിയാസുമായി വിഷയം എം വിജിൻ എം എൽ എയും സംസാരിച്ചിരുന്നു. എന്നാൽ യന്ത്രം സ്ഥലത്തെത്തിക്കുന്നതിന് മുൻപ് ഷിരൂരിൽ അത് ഉപയോഗിക്കാൻ കഴിയുമോ എന്ന സാധ്യത പരിശോധിക്കണമെന്ന് കാർവാർ എം എൽ എയും സ്ഥലത്തെ ജില്ലാ കളക്ടറും ആവശ്യപ്പെട്ടതായും അഷ്റഫ് കൂട്ടിച്ചേർത്തു. കേരളത്തിൽ വരും മണിക്കൂറുകളിൽ നാല് ജില്ലയിലുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. മഴ കനക്കും. സംസ്ഥാനത്ത് മഴ വീണ്ടും ശക്തമാകുന്നു. വരുന്ന മൂന്ന് മണിക്കൂറിനിടെ നാല് ജില്ലകളിൽ മഴ മുന്നറിയിപ്പ് നിലവിലുണ്ട്. പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ അടുത്ത മൂന്ന് മണിക്കൂറിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മിതമായ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. ഇവിടങ്ങളിൽ മിതമായ മഴയ്ക്കും ശക്തമായ കാറ്റിനും ഇടയുണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അടുത്ത മൂന്ന് ദിവസങ്ങളിലെ മഴ സാധ്യതാ പ്രവചനമനുസരിച്ച് ഇന്ന് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും നാളെ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും മുപ്പത്തിയൊന്നാം തീയതി കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലും മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചു. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. ഇനി ഒളിമ്പിക്സ് വാർത്തകൾ. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ആദ്യ മെഡൽ ഷൂട്ടിംഗ് താരം മനു ഭാക്കറിലൂടെ. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ആദ്യ മെഡൽ. പത്ത് മീറ്റർ എയർ പിസ്റ്റൾ ഷൂട്ടിംഗ് ഫൈനലിൽ മനു ഭാക്കറാണ് ഇന്ത്യക്കായി വെങ്കല മെഡൽ കരസ്ഥമാക്കിയത്. ഷൂട്ടിംഗിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് മനു ഭാക്കർ. ആദ്യ ഷോട്ടിൽ തന്നെ രണ്ടാം സ്ഥാനത്തെത്താൻ മനുവിന് സാധിച്ചിരുന്നു. ഫൈനൽ പോരാട്ടത്തിൽ നാല് താരങ്ങൾ പുറത്തായി നാല് പേർ മാത്രം ബാക്കിയായപ്പോൾ ഒന്നാം സ്ഥാനത്തെത്താൻ മനുവിന് ഒന്നേ പോയിന്റ് മൂന്ന് പോയിന്റുകൾ കൂടി മതിയായിരുന്നു. എന്നാൽ അവസാന അവസരങ്ങളിൽ താരം വെങ്കല മെഡലിലേക്ക് എത്തുകയായിരുന്നു. പാരീസ് ഒളിമ്പിക്സ് മൂന്നാം ദിനമായ ഇന്ന് പ്രധാന മത്സരങ്ങൾ. ഷൂട്ടിംഗിൽ ഇന്ത്യക്ക് വീണ്ടും മെഡൽ പ്രതീക്ഷ. ഒളിമ്പിക്സ് മൂന്നാം ദിനം ഷൂട്ടിംഗിൽ പ്രതീക്ഷ അർപ്പിച്ച് ഇന്ത്യ. പത്ത് മീറ്റർ എയർ പിസ്റ്റളിൽ രണ്ട് ഇന്ത്യൻ താരങ്ങൾ ഇന്ന് പോരിനിറങ്ങും. രമിത ജിൻഡാലിനും അർജുൻ ബബുതയ്ക്കുമാണ് ഇന്ന് ഫൈനൽ മത്സരം.
മൂന്നാം ദിനം ഇന്ത്യയുടെ മറ്റ് പ്രധാന മത്സരങ്ങൾ. ഇന്ത്യൻ പുരുഷ അമ്പെയ്ത്ത് ടീം മെഡൽ പ്രതീക്ഷയുമായി ക്വാർട്ടർ പോരിനിറങ്ങും. വൈകിട്ട് ആറരയ്ക്കാണ് മത്സരം. തരുൺദീപ് റോയ്, ധീരജ് ബൊമ്മദേവ്ര, പ്രവീൺ ജാദവ് ഇന്ത്യൻ ടീം സജ്ജമാണ്. അമ്പെയ്ത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ക്വാർട്ടർ ഫൈനൽ താണ്ടിയിട്ടില്ല രാജ്യം. ആ ചരിത്രം തിരുത്താനിറങ്ങുകയാണ് ഈ മൂവർ സംഘം. ഹോക്കിയിൽ ഇന്ത്യ കരുത്തരായ അർജന്റീനയെ നേരിടും. വൈകിട്ട് നാലേകാലിനാണ് മത്സരം. അടുത്ത ഘട്ടത്തിലേക്ക് കുതിക്കാൻ വിജയം അനിവാര്യം. ന്യൂസിലൻഡിനെതിരായ വിജയവുമായാണ് ഇന്ത്യയുടെ വരവ്. തകർപ്പൻ ഫോമിൽ ഗോൾ വലയ്ക്ക് മുന്നിൽ പി ആർ ശ്രീജേഷുമുണ്ട്. ബാഡ്മിന്റണിൽ പുരുഷ വനിതാ ടീമുകൾക്ക് നിർണായക പോരാട്ടമാണിന്ന്. പുരുഷ ഡബിൾസിൽ മെഡൽ പ്രതീക്ഷയായി സ്വാതിക് ചിരാഗ് സഖ്യം ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ഇറങ്ങും. നാല് സ്വർണവുമായി ജപ്പാനാണ് നിലവിൽ മെഡൽ പട്ടികയിൽ ഒന്നാമത്. രണ്ട് വെള്ളിയും ഒരു വെങ്കലവുമുണ്ട് ജപ്പാന്. നാല് സ്വർണം തന്നെയുള്ള ഓസ്ട്രേലിയയ്ക്ക് ആകെ ആറ് മെഡലുകൾ രണ്ടാം സ്ഥാനത്ത്. മൂന്ന് സ്വർണമടക്കം പന്ത്രണ്ട് മെഡലുകളുള്ള അമേരിക്ക മൂന്നാം സ്ഥാനത്തും മൂന്ന് സ്വർണം ഉൾപ്പെടെ എട്ട് മെഡലുകളുള്ള ഫ്രാൻസ് നാലാം സ്ഥാനത്തുമാണ് ഇപ്പോൾ. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റിയേഴ് ദശാംശം എട്ട് ഒന്ന് ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.